ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കെമിക്കലുകളൊന്നും ഉപയോഗിക്കാതെ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് തന്നെ കറുപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഇന്ന് ചെറുപ്പക്കാരെന്നില്ല മുതിർന്നവരെന്നില്ല എല്ലാവരിലും നരച്ച മുടി കണ്ടുവരുന്നു. എന്തിന് ചെറിയ കുട്ടികളുടെ പോലും മുടി നരച്ചു വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെയൊക്കെ ജീവിതശൈലിയിലുണ്ടായ പല മാറ്റങ്ങളും ജനറ്റിക്സ് പരമായ പ്രശ്നങ്ങളുമൊക്കെയാണ് ഇതിന് പലപ്പോഴും കാരണമാകുന്നത്. ഇന്ന് ചെറിയൊരു നര കണ്ടു തുടങ്ങുമ്പോഴേ കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള ഡൈകൾ ഉപയോഗിച്ച് മുടി കറുപ്പിക്കുകയാണ് നമ്മൾ കൂടുതൽ ആൾക്കാരും ചെയ്യുന്നത്. കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള ഡൈകളുടെ പതിവായിട്ടുള്ള ഉപയോഗം മുടി ഡാമേജ് ആക്കുകയും ഭാവിയിൽ വലിയ അസുഖങ്ങൾ വരുത്തി വെക്കുകയും ചെയ്യും. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ എത്ര നരച്ച തലമുടിയുമായിക്കോട്ടെ പെട്ടെന്ന് കറുപ്പിക്കാനും അതുപോലെ മുടി കൊഴിച്ചിലും താരനുമൊക്കെ മാറ്റി മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കൂ. ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഒരു പാനിലേക്ക് 2 ഗ്ലാസ് വെള്ളം എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ സ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു 3-4-5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ച് കടുപ്പൊന്ന് ഇറങ്ങിയ സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഒരരിപ്പ വെച്ച് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഡൈ മിക്സ് ആക്കി എടുക്കാനുള്ള വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മുടി വളരാനായിട്ട് നല്ലതാണ്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒരു beetroot എടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബീട്രൂട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓരോരുത്തർക്കും ആവശ്യം എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. നമുക്കിതിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കണം. അതുകൊണ്ടാണ് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും പിഴിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ beetroot ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് പനിക്കൂർക്കയുടെ ഇല കൂടി എടുത്തിട്ടുണ്ട്. പനിക്കൂർക്കയുടെ ഇല എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നരച്ച മുടി കറുപ്പിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഇത് രണ്ടും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അടിച്ച് ജ്യൂസ് പിഴിഞ്ഞെടുക്കാം. ഉപയോഗിച്ച് നോക്കിയിട്ട് 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള നല്ലൊരു ഹെയർ ഡൈ ആണിത്. കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള ഡൈകൾ ഉപയോഗിക്കുന്നതിന് പകരം മുടിക്ക് എപ്പോഴും നല്ലത് ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള ഡൈകൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ആ ബീട്രൂട്ടും അതുപോലെ പനിക്കൂർക്കയുടെ ഇലയും കൂടി ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ തേയില വെള്ളം ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് ജ്യൂസ് പിഴിഞ്ഞെടുക്കാം. തേയില വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ ജ്യൂസ് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. ബീട്രൂട്ടിൽ അത്യാവശ്യം വെള്ളമുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമ്മളൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. എങ്കിലും കുറച്ച് നീര് കൂടുതൽ വേണമെന്നുള്ളവർ ഇതുപോലെ തേയില വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ദാ ഇത്രത്തോളം വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, മുടി വളരാത്തവർക്ക് മുടി വളർത്തിയെടുക്കാനും ഉപയോഗിക്കാം. എത്ര വലിയ മുടി കൊഴിച്ചിലും ആയിക്കോട്ടെ പിടിച്ചു കെട്ടിയ പോലെ നമുക്ക് നിർത്താനായിട്ട് സാധിക്കും. എല്ലാ ദിവസവും നമ്മളിത് മുടിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
ഇനി ഇതുപയോഗിച്ച് നമുക്ക് നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ കൂടി ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നീലയമരിപ്പൊടിയാണ്. നല്ല ഒരു ബ്രാൻഡിൻ്റെ പൊടി വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ഞാനിവിടെ വനശ്രീയുടെ 50 രൂപയുടെ ചെറിയൊരു പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഞാൻ എപ്പോഴും പതിവായിട്ട് ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നല്ല രീതിയിൽ മുടി കറുക്കാറുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് നെല്ലിക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. neelayamari ചേർത്തതിൻ്റെ അത്രയും നെല്ലിക്കാപ്പൊടി ചേർക്കണ്ട. neelayamari നമ്മൾ 2 സ്പൂൺ എടുത്തെങ്കിൽ നെല്ലിക്കാപ്പൊടി 1 സ്പൂൺ എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ beetroot ഇൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഡൈ മിക്സാക്കി എടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ മുഴുവനായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇതുപോലെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പോൾ കട്ട പിടിക്കാതെ നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇന്നത്തെ കാലത്ത് മുടിയിൽ ഒരു നര കണ്ടു തുടങ്ങുമ്പോൾ നമ്മൾ കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള ഡൈകൾ മേടിച്ച് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള ഡൈകൾ നമ്മൾ പതിവായി ഉപയോഗിക്കുന്നത് മൂലം മുടി ഒരുപാട് ഡാമേജ് ആകുകയും അതുപോലെ ഒരു നരയുള്ളുവെങ്കിൽ അത് 100 നരയായിട്ട് ഇരട്ടിയാക്കുകയും ചെയ്യും. അതുപോലെ കുട്ടികളിൽ വരെ ഇന്ന് നരച്ച മുടി കണ്ടുവരാറുണ്ട്. അവരുടെ ഒന്നും മുടികളിൽ ഒരിക്കലും കെമിക്കലുകൾ ഉപയോഗിക്കരുത്. അപ്പോൾ ആ ഡൈ ഞാനിവിടെ നല്ലതുപോലെ കട്ട കെട്ടാതെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം കൂടിപ്പോയെങ്കിൽ കുറച്ച് നീലയമരിയുടെ പൊടി കൂടി ഇട്ട് ബാലൻസ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഏത് പ്രായത്തിലുള്ളവർക്കും ഒറ്റ യൂസിൽ തന്നെ കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണിത്. ഇത് നമ്മൾ ഇപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസമാണ് എടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഹെയർ ഡൈ ആണ്. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് 2 സാധനങ്ങൾ മാത്രമാണ്. panikkoorkkaയിലെയും beetroot ഉം. അതെല്ലാവരുടെയും വീടുകളിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതുമാണ്. അതുകൊണ്ട് നമുക്ക് യാതൊരു ചിലവുമില്ലാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ദിവസം റെസ്റ്റ് ചെയ്യാനായിട്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി ബാക്കി വന്നിട്ടുള്ള beetroot ഇൻ്റെ ജ്യൂസാണ്. നരച്ച മുടി മാത്രമല്ല, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലും താരനുമൊക്കെ ഇന്ന് എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. എത്ര വളരാത്ത മുടിയുമായിക്കോട്ടെ, മുടി കൊഴിച്ചിലൊക്കെ മാറ്റി നിർത്തി മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് ദാ ഈ ഒരു beetroot ഇൻ്റെ ജ്യൂസ് പതിവായിട്ട് നമ്മുടെ മുടിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പോ കുളിക്കുന്നതിന് മുമ്പോ ഒരു 15 മിനിറ്റെങ്കിലും നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര വളരാത്ത മുടിയും നമുക്ക് വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ചെറിയ കുട്ടികൾക്കും നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഹെയർ ഡൈ ഞാൻ പിറ്റേ ദിവസം ആയപ്പോഴേക്കും എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ച മുടി കറുപ്പിക്കാനായിട്ട് ഈ ഒരു ഡൈ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. നന്നായിട്ട് ചെടയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ചീകി വൃത്തിയാക്കിയതിന് ശേഷം വേണം മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്.
അതുപോലെ ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശമില്ലാത്ത മുടിയിൽ വേണം ഇത് തേച്ച് കൊടുക്കാനായിട്ട്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ചെയ്ത് കൊടുക്കുക. 2 മാസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ ചെയ്ത് വരികയാണെങ്കിൽ നരച്ച മുടി പൂർണ്ണമായിട്ടും തന്നെ നമുക്ക് കറുപ്പിക്കാനായിട്ട് സാധിക്കും. മുടി കറുപ്പിക്കാൻ മാത്രമല്ല, ഈ ഒരു സാധനം നമ്മൾ പതിവായിട്ട് ഉപയോഗിച്ച് വരികയാണെങ്കിൽ മുടി കൊഴിച്ചിലും താരനുമൊക്കെ മാറ്റി മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും പറ്റും. ഇത് തേച്ച് കൊടുത്തിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും മുടിയിൽ വെക്കുക. എന്നിട്ട് വേണം കഴുകിക്കളയാനായിട്ട്. കഴുകിയെടുക്കുമ്പോൾ സാധാ നോർമൽ വാട്ടറിൽ കഴുകിയെടുക്കുക. സോപ്പോ ഷാമ്പു ഒന്നും അന്നത്തെ ദിവസം ഉപയോഗിക്കാൻ പാടില്ല. ചെറിയ കുട്ടികളിലൊക്കെ നരച്ച മുടി കണ്ടുവരികയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. കെമിക്കലുകളൊന്നും മേടിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നമ്മൾ ഇത് ഉപയോഗിച്ച് വരികയാണെങ്കിൽ അകാല നരയൊക്കെ തടയാനും നല്ലതാണ്. ഉപയോഗിച്ച് നോക്കിയാൽ എല്ലാവർക്കും തന്നെ 100% റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. ഏത് പ്രായത്തിലുള്ളവരുമായിക്കോട്ടെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ള അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.